ധീവരസഭയിൽ ചേരിപ്പോര്. ധീവരസഭ ചേർത്തല താലൂക്ക് ഇലക്ഷൻ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുതിർന്ന നേതാക്കൾ രംഗത്ത്. ധീവരസഭ ചേർത്തല താലൂക്ക് ഇലക്ഷൻ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുൻ ഭാരവാഹികൾ രംഗത്ത്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പാലിക്കാതെയും വോട്ടർമാരെ അറിയിക്കാതെയുമാണ് ഇരുപത്തിയൊന്ന് പേരെ രഹസ്യമായി കണ്ടെത്തി നോമിനേഷൻ വാങ്ങി തെരഞ്ഞെടുപ്പ് നടത്തിയതെന്നാണ് ആക്ഷേപം. നിലവിലുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിയും റിട്ടേണിംഗ് ഓഫീസറും താലൂക്ക് പ്രസിഡന്റ് സെക്രട്ടറിയും നടത്തിയ ഗൂഢാലോചനയാണെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. ധീവരസഭ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി നോബിനാജ്, മുൻ താലൂക്ക് പ്രസിഡന്റ് വി എം ശ്രീനിവാസൻ, മുൻ യുവജനസഭ താലൂക്ക് സെക്രട്ടറി ഇത്തിത്തറ ബാബു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാൻ കാരണം, ഞങ്ങളുടെ സംഘടനയിലെ കരയോഗത്തിൽ നിന്നും കൊടുക്കുന്ന ലിസ്റ്റ് താലൂക്കിലും, താലൂക്കിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് ജില്ലയിലും, ജില്ലയിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് സംസ്ഥാനത്തുമായിട്ടാണ് ഇതിന്റെ ഇലക്ഷൻ പ്രൊസീഡിങ്സ് നടന്നു പോകുന്നത്. ഇത്തവണ കരയോഗങ്ങളിൽ നിന്നുള്ള ലിസ്റ്റ് കയ്യിൽ കിട്ടിയിട്ട് പോലും കൃത്യമായി അതിന്റെ നോട്ടിഫിക്കേഷൻ ജനങ്ങളിൽ എത്തിക്കാതെയും, മുന്നൂറ്റി അൻപത്തി രണ്ട് പേരാണ് ചേർത്തല താലൂക്കിൽ ധീവരസഭയ്ക്ക് കൗൺസിലർമാരായിട്ടുള്ളത്. ഈ മുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്കും കൃത്യമായി നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അതിന്റെ തെരഞ്ഞെടുപ്പ് ചട്ടത്തിനുള്ള അനുസരിച്ചുള്ള നിർദ്ദേശവും കാലേ കൂട്ടിയെത്തുകയും അതിൽ നോമിനേഷൻ കൊടുക്കേണ്ട ആളുകൾ കൃത്യമായി വന്ന് നോമിനേഷൻ കൊടുക്കുകയും വോട്ടർ പട്ടിക പരിശോധിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ പതിവിന് വിഭിന്നമായി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാതെയും റിട്ടേണിംഗ് ഓഫീസറായി തൃശ്ശൂരിൽ നിന്നുള്ള അഡ്വക്കേറ്റ് ഷാജു തലാശ്ശേരി എന്ന് പറഞ്ഞൊരാൾ നിയോഗിക്കപ്പെടുകയും അദ്ദേഹം നിലവിലുള്ള താലൂക്ക് സെക്രട്ടറിക്ക് അതിന്റെ ചാർജ് കൊടുക്കുകയും അതനുസരിച്ച് നോ ആദ്യം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം ആ വോട്ടർ പട്ടികയിൽ ഭേദഗതികളുണ്ടെങ്കിൽ പിന്നീട് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നൊരു പരിപാടിയുണ്ട്. പക്ഷേ ഇലക്ഷൻ നടപടികൾ ആരംഭിച്ച അന്ന് മുതൽ ഇവർ ഓഫീസ് ഷട്ടറുള്ള ഓഫീസാണ്. ആ ഷട്ടർ പൂട്ടിയിടുകയും പൂട്ടിയിട്ടതിന് ശേഷം അവിടെ ചെല്ലുന്ന ആളുകളുടെ മുന്നിൽ അവിടെ ഓഫീസ് പൂട്ടിയിട്ടിരിക്കുകയാണ്. നടപടിക്രമങ്ങളൊന്നും നടക്കും. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ളവരും മത്സരിച്ചിട്ടുള്ളവരുമായ ആളുകളെ പൂർണ്ണമായി യാതൊരു കാരണവും കൂടാതെ വെട്ടി നീക്കപ്പെട്ട് ഏതാണ്ട് പതിനഞ്ച് ഇരുപതോളം ആളുകളെ വെട്ടി നീക്കപ്പെടുകയും രണ്ട് കരയോഗങ്ങളെ തന്നെ പൂർണ്ണമായി വെട്ടി നീക്കുകയും ചെയ്തുകൊണ്ടാണ് ആ വോട്ടർ പട്ടിക പ്രസിദ്ധി പ്രസിദ്ധീകരിച്ചെന്ന് പറയാനൊക്കില്ല, ആരും കണ്ടിട്ടില്ല വോട്ടർ പട്ടിക. പക്ഷേ പിന്നീട് അറിയാൻ കഴിഞ്ഞ അങ്ങനെയാണ് അത്. ഇതിനെതിരായി ഞങ്ങൾ ജില്ലയിൽ നട നാളെ ഡിക്ലെയർ ചെയ്യുന്ന തെരഞ്ഞെടുപ്പിന് അത് ക്യാൻസൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇതും കൊടുക്കാൻ വച്ചിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സമ്മേളനം ഇരുപത്തി അഞ്ചാം തീയതി നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നു വരുന്ന മാസം. ഈ മാ ഇതിന്റെ പിന്നെ ഏ, പ്ര- മെയ് മാസത്തിൽ. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളുമായി പോകാ പോകാൻ ജനാധിപത്യപരവും സംഘടനാപരവുമായി പോയിട്ട് യാതൊരു വിധമായ കാര്യം നടക്കുന്നില്ല എന്ന് മാത്രമല്ല, അൻപതാം വാർഷികം ആഘോഷിക്കുന്ന ജനറൽ സെക്രട്ടറി അൻപത് വർഷമായി ശ്രീ വി ദിനകരൻ ധീവരസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തുടരുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ പ്രസ്ഥാനം സാധാരണ തഴച്ചു വളരേണ്ട സാഹചര്യത്തിൽ ഇത് വെട്ടിനിരത്തപ്പെട്ട് പരിക്കുകളോടെ ഈ പ്രസ്ഥാനം മൃതപ്രായമായി പോകുന്ന ഒരു സ്ഥിതിയിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് ധീവരസഭയ്ക്കുള്ളത്.